ഊർമിളയുടെ കാര്യത്തിൽ ഞാൻ സെൽഫിഷ് ആയിരുന്നു എന്ന് ആർ ജി വി. വിവാഹിതനായ സംവിധായകനുമായി പ്രണയം, ഭാര്യ കരണത്തടിച്ചു, കരിയർ ഉപേക്ഷിച്ച നടി. രാം ഗോപാൽ വർമ്മ എന്ന ആർ ജി വിയെ അറിയാത്തവരുണ്ടാവില്ല. ചെയ്ത സിനിമകളിൽ ഭൂരിഭാഗവും ഹിറ്റാണെങ്കിലും എന്നും വിവാദങ്ങളിൽ നിറഞ്ഞു നിന്നിട്ടുള്ള സംവിധായകനാണ്. ഇപ്പോൾ തന്റെ ആത്മകഥയിൽ നടി ഊർമിള മണ്ടോഡ്കറിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് വൈറലാകുന്നത്. തൊണ്ണൂറുകളിൽ ബോളിവുഡ് സിനിമാ ലോകത്തെ താരറാണിയായിരുന്നു ഊർമിള. രംഗീല എന്ന ആർ ജി വി ചിത്രത്തിലൂടെയായിരുന്നു ഊർമിളയ്ക്ക് കരിയർ ബ്രേക്ക് ലഭിച്ചത്. പിന്നീട് ഇരുവരും ഒന്നിച്ചു ചെയ്ത സിനിമകളിൽ എല്ലാം സൂപ്പർ ഹിറ്റ് അടിക്കുകയും ചെയ്തു. തച്ചോളി വർഗീസ് ചേകവർ എന്ന ചിത്രത്തിൽ മോഹൻലാലിന്റെ നായികയായി മലയാളത്തിലെത്തിയ നടി ഇവിടെയും ഹിറ്റായി. എന്നാൽ പെട്ടെന്നായിരുന്നു നടിയുടെ കരിയർ അവസാനിച്ചത്. അതിന് കാരണം ആർ ജി വിയുമായുള്ള പ്രണയബന്ധമാണെന്ന് പരസ്യമായ രഹസ്യമാണ്. ഈ സാഹചര്യത്തിലാണ് ആർ ജി വിയുടെ ഗൺസ് ആൻഡ് തിങ്സ് എന്ന പുസ്തകത്തിൽ ഊർമിളയെക്കുറിച്ച് പറയുന്നത്. ഊർമിളയുടെ സൗന്ദര്യത്തിൽ താൻ മയങ്ങിപ്പോയി എന്നാണ് ആർ ജി വി പറഞ്ഞത്. സെക്സ് സിമ്പിൾസായി സിനിമാറ്റിക് ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി എടുത്ത സിനിമയായിരുന്നു രംഗീല. പ്രൊഫഷണലി സിനിമ വൻ വിജയമായി എങ്കിലും അതെനിക്ക് വ്യക്തിപരമായ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി. ഊർമിളയെ എനിക്ക് സാധാരണ ഒരു വ്യക്തിയായി അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. സിനിമയിൽ മാത്രമല്ല യഥാർത്ഥ ജീവിതത്തിലും അവർക്ക് വലിയൊരു ജീവിതം കിട്ടണമെന്ന് ഞാൻ സെൽഫിഷായി ആഗ്രഹിച്ചു എന്നാണ് ആർ ജി വി പറഞ്ഞത്. തുടർച്ചയായുള്ള സിനിമകളിൽ ഒന്നിച്ച് ജോലി ചെയ്തതോടെ ആർ ജി വിയും ഊർമിള മണ്ടോഡ്കറും പ്രണയത്തിലായി എന്നായിരുന്നു അന്നത്തെ വാർത്തകൾ. വിവരമറിഞ്ഞ ആർ ജി വിയുടെ ഭാര്യ രത്ന നടിയെ തല്ലിയെന്നും വാർത്തകളുണ്ടായിരുന്നു. പിന്നീട് ആർ ജി വി വിവാഹമോചിതനായി. ഊർമിളയ്ക്കൊപ്പമുള്ള സിനിമകളും നിർത്തി. ആ ബന്ധത്തിന് ശേഷം പതിയെ ഊർമിള മണ്ടോഡ്കറും കരിയർ ഉപേക്ഷിക്കുകയായിരുന്നു.